പത്തനംതിട്ട ആനത്തോട്ടിൽ വിനോദസഞ്ചാരികൾ കാട്ടാനയ്ക്ക് മുന്നിൽ പെട്ടു എന്നുള്ള വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ചങ്ങനാശ്ശേരി, കോട്ടയം സ്വദേശികൾ സഞ്ചരിച്ച കാറുകൾക്ക് നേരെയാണ് ആ, ആന പാഞ്ഞെടുത്തത്. അതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതാണ് പ്രേക്ഷകർ കാണുന്നത്. ശ്രീ ശ്രീകുമാരൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്ന്. ശ്രീത്ത്, വിവരങ്ങൾ എന്താണ് ശ്രീത്ത്? എപ്പോഴായിരുന്നു ഈ സംഭവം?
സംസാരിക്കുന്ന, അതായത് തീർച്ചയായും സംസാരിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണത്. ഒരു പിടിയാനയായിരുന്നു ഇന്ന് ഉച്ചയോടുകൂടി ആ, ഇത്തരം ഗവി റൂട്ടിൽ ഇങ്ങനെ പാഞ്ഞെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കാർ ആ, ഒരു ഭാഗത്തേക്ക്, ബോണറ്റിന്റെ ഒരു ഭാഗത്തേക്ക് കാറ് തള്ളി നീക്കാനുള്ള ശ്രമം പിടിയാന നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷം അപ്പോൾ തന്നെ ഈ കാറിലുള്ള ആളുകൾ ഭയന്ന് നിലവിളിക്കുന്നത് ഈ ആ, ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഓഡിയോ കൃത്യമായി തന്നെ ഉണ്ട്. എന്തായാലും പെട്ടെന്ന് തന്നെ കാ- കാർ മുൻപിലേക്ക് എടുത്തോടുകൂടി ആന ഒരു ഭാഗത്തേക്ക് മാറുകയായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ കാർ ഓടിച്ച് പോവുകയായിരുന്നു. കോട്ടയം കുറവിലങ്ങാട് സ്വദേശികൾ സഞ്ചരിച്ച വിനോദസഞ്ചാരത്തിന് വേണ്ടി ഗവിയിലേക്ക് പോവുകയായിരുന്നു. ആ സമയത്താണ് ഇത്തരത്തിൽ കാട്ടാനകൾ ആ, കാട്ടാന ഏ, ഇറങ്ങിയത്. എന്തായാലും ആർക്കും പരിക്കില്ല. തലനാരിഴയ്ക്കാണ് ആ കുടുംബം, കാറിൽ സഞ്ചരിച്ച കുടുംബം രക്ഷപ്പെട്ടത്. T K Vijith.
ശരി, ശ്രീ ശ്രീകുമാരൻ വിവരങ്ങൾ നൽകുകയായിരുന്നു. ആ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി കാണാം പ്രേക്ഷകർ.
പേടിക്കില്ല, പേടിക്കില്ല, പേടിക്കില്ല. No, no, no. പാനിക്കേണ്ട, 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 പാനിക്കേണ്ട.
പത്തനംതിട്ട ആനത്തോട്ടിൽ നിന്നുള്ളതാണ് ആ ദൃശ്യങ്ങൾ. വിനോദസഞ്ചാരികൾക്ക് മുമ്പിലേക്ക് കാട്ടാന പാഞ്ഞെത്തുകയായിരുന്നു.